ഉപ്പുതറയിൽ ഹൊറൈസൺ മെറിറ്റ് അവാർഡ് 2023-24 സംഘടിപ്പിച്ചു. ഉപ്പുതറ സെന്റ് മേരീസ് ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടത്തിയത്. idukki സബ് കളക്ടർ അരുൺ എസ് നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാഹന വിൽപ്പന രംഗത്ത് മികച്ച വിജയം നേടിയ ഹൊറൈസൺ ഗ്രൂപ്പ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ്. 2023-24 വർഷത്തിൽ SSLC higher secondary പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കാണ് ഹൊറൈസൺ ഗ്രൂപ്പ് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും ഏർപ്പെടുത്തിയത്. ഹയർ സെക്കൻഡറി കഴിഞ്ഞാൽ പിന്നെ വിദേശത്ത് പോകേണ്ട അവസ്ഥയില്ലെന്നും മികച്ച വിദ്യാഭ്യാസവും തൊഴിലവസരവും ഇന്ത്യയിൽ ലഭിക്കുന്നുണ്ടെന്നും ഹൊറൈസൺ MD Ebin S Kannikkattu പറഞ്ഞു.
പല ഇൻഡസ്ട്രിയിലും നല്ല പൊസിഷനിലിരിക്കുന്ന കേരളത്തിൽ ഇന്ത്യയിലെ ആളുകൾ ഇന്ന് മലയാളികളാണ്. ഒന്നെങ്കിൽ നോർത്ത് ഇന്ത്യൻസോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്.
idukki സബ് കളക്ടർ യോഗ ഉദ്ഘാടനവും ക്യാഷ് അവാർഡ് വിതരണവും നിർവഹിച്ചു.
ജീവിത വിജയം എന്ന് പറയുന്ന സംഗതിയുണ്ട്. നമ്മൾ ഈ വാങ്ങുന്ന മാർക്കുകൾ അല്ലെങ്കിൽ എ പ്ലസുകൾ, ഗ്രേഡുകൾ എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നുള്ളതാണ്. അൾട്ടിമേറ്റ്ലി ഇതെല്ലാം, നമ്മൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിത
Prakash P.
Saint Philomena's HSS assistant manager Father Siju Pottamkulam അധ്യക്ഷത വഹിച്ചു. ഉപ്പുതറ സഹകരണ ബാങ്ക് പ്രസിഡന്റ് സജിമോൻ ടൈറ്റസ് മുഖ്യപ്രഭാഷണം നടത്തി. പവിത്രൻ വി മേനോൻ, ലാലി ടീച്ചർ, ജോയ്സ് അപ്രേം എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.